ഗൈസ്, ഇന്നൊരു 350 കിലോമീറ്റേഴ്സ് ഉള്ള ഒരു ലോങ് ജേർണിക്കാണ് ഞാൻ ഇറങ്ങി തിരിച്ചത് ഗൈസ്. രാവിലെ തന്നെ ഒരു 3:30-4 മണിയാകുമ്പോൾ ഇറങ്ങിയിട്ടുണ്ട് വീട്ടിൽ നിന്ന്. അങ്ങനെ നമ്മൾ വയനാട് ചുരം സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആയി. ചുരം കയറിയപ്പം തന്നെ നല്ല വിശപ്പടിച്ച് ലൈറ്റായിട്ട് കുറച്ച് ഫുഡൊക്കെ കഴിച്ച്, പിന്നെ നെക്സ്റ്റ് ദൗത്യം എന്ന് വെച്ചാൽ 350 കിലോമീറ്റർ ഓടാനുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഫുൾ ടാങ്ക് പെട്രോൾ അടിക്കണം എന്നുള്ളതാണ്. അങ്ങനെ അതും സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്ത് നേരെ ദാ ബന്ദിപ്പൂർ കടന്നിരിക്കുകയാണ്. ഇപ്പോൾ ബന്ദിപ്പൂരിലോട്ട് ട്രാവൽ ചെയ്യുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ് പോവുക. കാരണം അതിന്റെ എക്സൈറ്റ്മെന്റ് ഏറ്റവും റീസൺ എന്ന് വെച്ചാൽ കുറേ മൃഗങ്ങളൊക്കെ കാണാലോ എന്നുള്ളത്. ഈ തവണ ഞാൻ മാനിനെയും പോത്തിനെയും പിന്നെ നല്ല വലിയ 2-3 ആനേനെ കണ്ടിട്ടുണ്ടായിരുന്നു. പേടിച്ച് സത്യം പറഞ്ഞ വീഡിയോ എടുത്തില്ല, അതിന്റെ അടുത്ത് കൂടെ എങ്ങനെയോ വണ്ടി എടുത്ത് പോന്ന. പിന്നെ നമ്മുടെ ട്രാവൽ ഇതാ സ്റ്റാർട്ടായി. ഫൈനലി എന്റെ വണ്ടി ഇതാ ഗൈസ് മൈസൂർ എത്തിയിരിക്കുന്നു. ആദ്യമായിട്ടാണ് ഇത്ര ദൂരം ഞാൻ വണ്ടി ഓടിക്കുന്നതും അതും എന്റെ വണ്ടിയായിട്ട് വരുന്നത്. പിന്നെ മൈസൂർ സൂവിന്റെ തൊട്ടടുത്തുള്ള ഒരു കിട്ടിലൻ റെസ്റ്റോറന്റ് ആണ്. ഒരുപാട് പേര് സജസ്റ്റ് ചെയ്ത റെസ്റ്റോറന്റ് ആട്ടോ ഇത്. നിങ്ങളും എന്തായാലും പോയിട്ട് കഴിക്കുക, അത്രയ്ക്കും ടേസ്റ്റാണ്. സോ ഞാനിവിടെ ഇഡ്ഡലിയും ദോശയും ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇഡ്ഡലിയൊക്കെ ഇത്രയും സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി ഞാൻ എന്റെ ജീവിതത്തിൽ കഴിച്ചിട്ടുണ്ടാവില്ല, അത്രയ്ക്കും അടിപൊളിയായിരുന്നു ഗൈസ്. ഭയങ്കര ടേസ്റ്റ് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ഇവരുടെ ദോശേന്റെ മൊരിച്ചിലൊന്നും രക്ഷയില്ല. എനിക്ക് പേഴ്സണലി ഇങ്ങനെ ക്രിസ്പിനെസ് ആയിട്ടുള്ള ദോശ ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണോന്നറിയില്ല, അത് ഭയങ്കര ടേസ്റ്റായിരുന്നു. വേർത്തിട്ടാണ് അവരുടെ ചായയും കോഫിയും, അതും ഞാൻ പറയാം. അങ്ങനെ നമ്മൾ നേരെ അവിടുന്ന് വണ്ടി എടുത്ത് പോകാൻ പോകുന്നത് ബാംഗ്ലൂരിലോട്ടാണ് ഗൈസ്. ബാംഗ്ലൂർ എന്ന് പറയുമ്പം ട്രാഫിക്കാണ് ഓർമ്മ വരിക, എന്നാലും കുഴപ്പമില്ല, നോക്കാം നമുക്ക്.